നമസ്കാരം, ഞാൻ ജസ്റ്റിൻ ജോസഫ്, നിങ്ങളുടെ മാർക്കോണാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ പുതുതലമുറയുടെ മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ അടുത്ത സൂപ്പർ സ്റ്റാർ ആരെന്ന ചോദ്യത്തിന് എൻ്റെ അഭിപ്രായമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം കമൻറ്റ് ബോക്സിൽ. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള നടന്മാരുണ്ട്, ഒരുപാട് ചാൻസുള്ള നടന്മാരുണ്ട്. പക്ഷേ എൻ്റെ ഒപ്പീനിയനാണ് പറഞ്ഞത്, my opinion, എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ നോക്കുമ്പോൾ Prithviraj ഉണ്ട്, Dulquer Salmaan ഉണ്ട്, Tovino Thomas ഉണ്ട്, Asif ali ഉണ്ട്, Unnimukundan ഉണ്ട്, അങ്ങനെ ഒരു നിരയുണ്ട് യുവാക്കളിൽ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഇനി മമ്മൂക്ക ലാലേട്ടൻ കഴിഞ്ഞാൽ മലയാള സിനിമ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ, മലയാള സിനിമയിലൊരു കമേഴ്ഷ്യൽ ഹിറ്റ് ഉണ്ടാക്കി ആളെ ഇടിച്ച് തള്ളി കയറ്റാനുള്ളൊരു പവർ മാസിങ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ പാൻ ഇന്ത്യൻ സ്റ്റാർ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ Dulquer Salmaan ആണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒരുപാട് കാരണങ്ങളുണ്ട്. Dulquer Salmaan എന്ന് പറയുമ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറാണ്. എല്ലാ ഭാഷയിലും അഭിനയിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം, നാല് ഭാഷ അഭിനയിച്ചിട്ടുണ്ട്. നാല് ഭാഷയിലും അഭിനയിച്ച് ഹിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാല് ഭാഷയിലും നായകനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് സോളോ ഹിറ്റാണ്. അത് 100 കോടി ക്ലബിൽ പടം കയറിയ പടങ്ങളുമുണ്ട്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ എല്ലാ ഭാഷയിലും അവരവരെ അവിടുത്തെ ഒരു നടനായിട്ടാണ് Dulquer Salmaan എ കാണുന്നത്. ഹിന്ദിയിലാണ്, തമിഴിലാണ്, തെലുങ്കാനും കന്നഡയാണെങ്കിലും. അപ്പം അത്രയ്ക്ക് സ്വാധീനം ഉണ്ടാക്കി, ഇഷ്ടംപോലെ ഫാൻസും ഉണ്ടാക്കി. അല്ല ചുമ്മാ ഒരു ഫാൻസൊന്നും അല്ല. പിന്നെ Dulquer Salmaan ൻ്റെ അവിടുത്തെ ഭാഷയിലെ പടമാണെങ്കിലും മലയാളം ഭാഷ പടമാണെങ്കിലും ആൾക്കാർ അവിടുത്തെ പടമായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മലയാളത്തിൽ ഒരു നടനും അന്യഭാഷ പോയി ഒരു സോളോ ഹിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല, ഒരു 100 കോടി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. 100 കോടി പോട്ടെ, ഒരു സോളോ ഹിറ്റ് ഉണ്ടാക്കിയിട്ടില്ല. മനസ്സിലായേ? അപ്പോൾ അത് ദുൽഖറിന് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ട് അവിടുത്തെ സ്റ്റാറായി, മലയാളത്തെ സ്റ്റാറായി. മലയാളത്തിലാണ് അറിയാലോ മമ്മൂക്ക ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്, ഏറ്റവും കൂടുതൽ ക്രൗഡ് പിള്ളേരുള്ളത് ദുൽഖറിനാണ്. ദുൽഖറിനെ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ലാലേട്ടനെ മമ്മൂക്കയുടെ പടം കാണാൻ ആൾക്കാർ വരുന്നതൊക്കെ ഫസ്റ്റ് ഡേ തന്നെ നല്ല ആളാണ്. ഭയങ്കര തിരക്കാണ് പുള്ളിക്കാരൻ്റെ പടത്തിന്. അത് സാധാ പടമാണ്, മാസ് പടമാണ്. അങ്ങനൊരു മാസ് പരിവേഷമാണ് അദ്ദേഹത്തിനുള്ളത്. പുള്ളിക്കാരൻ്റെ പടത്തിൻ്റെ ഒരു പോസിറ്റീവ് വന്നാൽ ലാലേട്ടൻ്റെ പടത്തിന് പോസിറ്റീവ് വരുന്നതൊക്കെ പിന്നെ വേറെ ലെവലിലാണ് കളക്ഷൻ പോണതും തിരക്ക് വരുന്നതും. ഫസ്റ്റ് ഡേ തന്നെ ഫാൻസുകാരുടെ പരിപാടിയും അല്ലാത്തവരും പരിപാടി എല്ലാം കൂടെ വെച്ച് എന്നാ പരിപാടി ആഘോഷം പരിപാടിയൊക്കെയാണ്. വേറെ ഏതും നടന്റെ പടം കാണാൻ അങ്ങനെ ആൾക്കാർ വരുന്നുണ്ടോ? ടോവിനോ ആയിക്കോട്ടെ, പിന്നെ നീമ്പൊളി ആയിക്കോട്ടെ, പിന്നെ Unnimukundan ആയിക്കോട്ടെ, Prithviraj, ഇവരൊന്നും പടത്തെ ഫസ്റ്റ് ഡേ ഒന്നും ആളില്ല. അവരൊക്കെ പടം നല്ലതാണെങ്കിൽ ആൾക്കാർ ഇടിച്ചു തള്ളി കയറും. അല്ല ഫസ്റ്റ് ഡേ കാത്തിരുന്ന് ഫസ്റ്റ് ഡേ മമ്മൂക്ക ലാലേട്ടൻ്റെ പടം കാണാൻ പോകുന്നവർക്ക് ഇവരുടെ പടമൊന്നും കാണാൻ പോയിട്ടില്ല. ഞാനൊരു ഇത്ര വർഷമായിട്ട് പടം കാണാൻ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ടോവിനോടെ ഞാൻ നരിവേട്ട കാണാൻ പോയി. 30 പേരാ ചാനാ ഷാപ്പിനെ കാണാൻ വന്നത്. ഒരു സ്റ്റാർഡൊക്കെ ഉള്ള ആളാണെങ്കിൽ ഫസ്റ്റ് ഡേ തന്നെ ഫാൻസുകാരെങ്കിലും കയറി ഫുള്ളാക്കും പടം.
അപ്പം ഞാൻ നോക്കിയിട്ട് മലയാള സിനിമയിൽ എന്തുകൊണ്ടും സൂപ്പർ സ്റ്റാർ പദവി യോജിക്കാൻ അനുയോജ്യമായ ആൾ അദ്ദേഹം തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർഡം കൊണ്ടും പിന്നെ കേരളത്തിൽ മാത്രമല്ല സ്റ്റാർഡം, ഇന്ത്യ മൊത്തമായ സ്റ്റാർഡം, പിന്നെ ആളെ കയറ്റാനുള്ളൊരു തിക്കി തിരക്കി ആളെ കയറ്റാൻ ഫസ്റ്റ് ഡേ തന്നെ ആളെ കയറ്റാനുള്ള ഒരു ആംബിയറുണ്ട്, പിന്നെ നല്ല മാർക്കറ്റുണ്ട്. അദ്ദേഹത്തിൻ്റെ പടം കാണാൻ തന്നെ ആൾക്കാരായി, ലേഡീസ് ആയിക്കോട്ടെ ജെൻസ് ആയിക്കോട്ടെ ക്രൗഡ് പിള്ളേരായിക്കോട്ടെ. അപ്പോൾ അതെല്ലാം കൊണ്ട് വെച്ച് നോക്കണ ദുൽഖർ തന്നെയാണ് പവർ. ഞാൻ നോക്കിയിട്ട് 10-12 വർഷമുള്ള സിനിമ കണ്ടിട്ട്, പക്ഷേ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തൊരു സ്റ്റാർഡം, ഒരു പവർ. എന്തിന് ലക്കി ഭാസ്കർ കേരളത്തിൽ ഫസ്റ്റ് ഡേ ഞാൻ കാണാൻ പോയ എന്നാ തിരക്കായിരുന്നു ഫസ്റ്റ് ഡേ. പിന്നെ ഹിറ്റാന്ന് പറഞ്ഞപ്പോൾ ഒന്നുകൂടെ തിരക്ക് കൂടി. അതാണ് ഒരു തെലുങ്ക് പടം മലയാളത്തിൽ ഡബ് ചെയ്ത് വന്നിട്ട് പോലും ഫസ്റ്റ് ഡേ തിരക്കുണ്ട്, അന്യ തിരക്കാ. അപ്പം അദ്ദേഹത്തിൻ്റെ മലയാളം പടം പിന്നെ പറയേണ്ട കാര്യമില്ല. ഇവിടെ മലയാള നടന്മാരുടെ ഈ പറഞ്ഞ നടന്മാരുടെ പടം ഫസ്റ്റ് ഡേ പോലും കാണാൻ ആളില്ല. അപ്പോൾ അതിൽ നേരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്റ്റാർഡം. അപ്പോൾ Dulquer Salmaan തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ സൂപ്പർ സ്റ്റാർ, അടുത്ത സൂപ്പർ സ്റ്റാർ. സൂപ്പർ സ്റ്റാർ ആണ്, ഇനി പറയാനൊന്നുമില്ല, എന്നാലും ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. Prithviraj ഒന്നും പറ്റത്തില്ല. Prithviraj 10-22 വർഷമായി സിനിമ വന്നിട്ട് ഇതുവരെ ഒരു സൂപ്പർ സ്റ്റാർ ആകാൻ പറ്റിയിട്ടില്ല. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു പിറവി എടുക്കുകയാണ്. അത് 85-ലെ ആവനാഴിയിലൂടെ മമ്മൂക്ക എടുത്ത്, ലാലേട്ടൻ മറ്റേ രാജാനോട് എടുത്ത്, സുരേഷ് ഗോപി കമ്മീഷണറും എടുത്ത്, ദിലീപ് ജനപ്രിയ നായകനായത് പിന്നെ മീശമാധവനോടാണ്. അങ്ങനെ ഓരോരുത്തരും ഓരോ പിറവി എടുക്കണം. അങ്ങനെ പിറവി എടുക്കാൻ Prithviraj ഇനിട്ട് പറ്റിയിട്ടില്ല, ഇനി ഒട്ടും ആകത്തുമില്ല. പിന്നെ കുറേ പേര് പൊക്കി പിടിച്ചടപ്പുണ്ട്, അതിലൊന്നും കാര്യമില്ല. പ്രേക്ഷകരാണ് അംഗീകരിക്കേണ്ടത്, പ്രേക്ഷകരാണ് ഈ സ്റ്റാർഡം ഉണ്ടാക്കി കൊടുക്കുന്നത്, ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞ സ്റ്റാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ പ്രേക്ഷകർക്കൊരു ഇത് വരും, ഒരു ഗുമ്മ വരും, അപ്പോഴാണ് അവർ സ്റ്റാർ ആകുന്നത്. അങ്ങനെ Prithviraj ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ടോവിനോക്കൊന്നും ആയി കൂടുതലൊന്നുമില്ല, Prithviraj ഇന് ചാൻസ് ഉണ്ട് ടോവിനോയ്ക്ക്, വേറെ ആർക്കൊന്നും ചാൻസ് ഒന്നുമില്ല. ദുൽഖർ ആയിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് ടോവിനോയ്ക്കുള്ളൂ. പക്ഷേ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ദുൽഖർ തന്നെയാണ്. Prithviraj ഏഴ് അയലൊക്കെ തീർത്തില്ല ഒരു രീതിനും. Prithviraj അന്യഭാഷയിൽ പോയി ചുമ്മാ വില്ലനായിട്ട് അവന് ചിടിയും മേടിച്ച് വരികയൊന്നുമില്ല. ദുൽഖർ അന്യഭാഷയിൽ പോയി നായനായിട്ട് അഭിനയിച്ച് സോളോ ഹിറ്റ് ഉണ്ടാക്കി 100 കോടി ക്ലബ്ബിൽ കയറിയ മനുഷ്യനാണ് ലക്കി ഭാസ്കർ. അത് OTTയിൽ നമ്പർ 1, തിയേറ്ററിൽ നമ്പർ 1 ആണ്. 100 കോടി സത്യസന്ധമായിട്ട് കളക്ഷൻ മേടിച്ചതാണ്. അങ്ങനെ ഏത് നടന്ന മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട് ഇത്രയും ക്രൗഡ് പിള്ളേരുള്ളതാണ്. ഇപ്പം എന്താ I am game ഇറങ്ങാൻ പോണ്, അതിന് ഇറങ്ങാൻ പോകില്ല, ഷൂട്ടിങ് തുടങ്ങി. അതിനിപ്പോഴേ ആൾക്കാർ സെറ്റാ. അപ്പോൾ പടത്തിന് ടീസറൊക്കെ വരുമ്പോൾ എന്തായിരിക്കും, പടം റിലീസസ് എന്തായിരിക്കും, എന്നാ പ്രൊമോഷൻ ആയിരിക്കും, എന്നാ തിരക്കായിരിക്കും പടം കാണാൻ. ഇവിടുത്തെ ഒരു മലയാളം നടന്ന പടം കാണാൻ ആൾക്കാർ സാധാ ഒരു യുവതാരനുള്ള പടത്തിന് തിരക്കോടെ തിക്കും തിരക്കോടെ കിട്ടിയ കളക്ഷൻ ദുൽഖറിൻ്റെ ഒരു പൊട്ടി പോകുന്ന ഒരു പടത്തിന് ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടും. അതായത് കൊത്തയെന്ന പടം പൊട്ടിയെന്നാണ് പറഞ്ഞത്, പക്ഷേ അതിൻ്റെ ഫസ്റ്റ് ഡേ കളക്ഷൻ പോലും ഇവിടുത്തെ എന്തിന് ജനപ്രിയ നായൻ്റെ പടത്തിന് പോലും കിട്ടിയിട്ടില്ല ടോട്ടൽ കളക്ഷൻ. ദിലീപ് എന്ന ജനപ്രിയ നായൻ്റെ പടത്തിന് ടോട്ടൽ കളക്ഷൻ പോലും ദുൽഖറിൻ്റെ കൊത്ത എന്ന സിനിമയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയിട്ടില്ല.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് ദുൽഖറിൻ്റെ സ്റ്റാർഡം പവർ, അതാർക്കും പറ്റത്തില്ല. ദിലീപിനൊക്കെ ഈ ദിലീപൊക്കെ പോയി, ദിലീപ് നമ്മൾ ഈ കൂട്ടത്ത് കൂട്ടുന്നില്ല, സീനിയേഴ്സ് ആണ്. പക്ഷേ ദിലീപിൻ്റെയൊക്കെ പടത്തിൻ്റെ ഇപ്പം ഇറങ്ങുന്ന പടത്തിൻ്റെ കളക്ഷൻ, ടോട്ടൽ കളക്ഷൻ ഇതിനെക്കാട്ട് കൂടുതൽ ദുൽഖറിൻ്റെ ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടുന്നുണ്ട് ഒരു പടത്തിന്, സാധാ പടത്തിന്. കൊത്ത പൊട്ടിപ്പോന്ന് പറഞ്ഞ പടത്തിന് ഫസ്റ്റ് ഡേ തന്നെ കളക്ഷൻ കിട്ടി. അല്ലാതെ തന്നെ നല്ല കളക്ഷൻ ടോട്ടൽ കിട്ടി പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് സ്റ്റാർഡം എന്ന് പറഞ്ഞത്. ഇവിടെ ഓരോ നടന്മാരുടെയൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ട് നോക്കണ്ട, വിജയിച്ച പടത്തിന് പോലും നല്ല കളക്ഷൻ കിട്ടുന്നില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് സ്റ്റാർഡം ദുൽഖർ തന്നെയാണ് സൂപ്പർ സ്റ്റാർ. Prithviraj ഓ ടോവിനോ നീമുളിയോ Unnimukundan നോ Asif അലിയോ ഒന്നും പറ്റത്തില്ല. അത് ദുൽഖർ തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയുക, കമൻ്റ് ഇടുക. അതിൻ്റെ റീസണൊക്കെ ഞാൻ പറഞ്ഞില്ല. Dulquer Salmaan പാൻ ഇന്ത്യ നടനാണ്, വെറും പാൻ ഇന്ത്യ നടനല്ല, എല്ലാ ഭാഷയിലും ഫാൻസ് ഉണ്ട്. അതായത് അവിടുത്തെ അതാത് ആൾക്കാരായിട്ടാണ് ദുൽഖറിനെ കാണുന്നത്. ഇപ്പോൾ വിജയ് നമ്മളിവിടെ കാണുന്നില്ല, അതുകൊണ്ട് തന്നെ ദുൽഖറിനെ തമിഴ്നാട്ടിൽ കാണുന്നത് മനസ്സിലായി. അതായത് അവിടുത്തെ ആൾക്കാരായിട്ടാണ് കാണുന്നത്, നമ്മൾ ഇവിടുത്തെ ആൾക്കാരായിട്ട് വിജയ് കാണുന്നത് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആൾക്കാരായിട്ട് ദുൽഖറിനെ കാണുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ ഇച്ചിരി പാടാണ്. അവിടെ പോയി പടം ഹിറ്റ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അവിടെ അങ്ങനെ ഉണ്ടാക്കി അവിടുത്തെ പ്രേക്ഷകരുടെ ആളായിട്ട് കണ്ട് നമ്മളെ ആ നടനെ അവർ കാണണം, എങ്കിലേ ആ നടൻ്റെ പടങ്ങൾ വിജയിക്കത്തുള്ളൂ. അങ്ങനെ അംഗീകരിച്ചു പോയി ദുൽഖറിനെ എല്ലാ ഭാഷയിലും. അതൊരു സ്റ്റാർ മലയാളത്തിൽ ആർക്കും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അദ്ദേഹം തന്നെയാണ് സ്റ്റാർ, അടുത്ത സൂപ്പർ സ്റ്റാർ. ഇത്തരം ക്രൗഡ് പിള്ളേരും ഇത്തരം ആളെ തിക്കി തിരക്കി ഫസ്റ്റ് ഡേ തന്നെ ആളെ കയറ്റാനുള്ളൊരു ഈ ആംബിയൻസ് ഉള്ളത് മലയാളത്തിൽ യുവതാരം ദുൽഖർ മാത്രമേ ഉള്ളൂ. അപ്പോൾ സൂപ്പർ സ്റ്റാർ ദുൽഖർ തന്നെ. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഇടുക ആരാണെന്ന്. Okay, thank you.